ഇത് എങ്ങനെയാണ് ആരംഭിച്ചത്? വിൻസി ഒരു ആ, ഒരു പ്രതിജ്ഞ എടുക്കുന്നു, അതിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോസ് വൈറലാകുന്നു, അതിനുശേഷമാണ് ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിനുശേഷം മാത്രമാണ് വിൻസി ഈ വിഷയത്തെ പറ്റിയിട്ട് വിൻസിക്ക് ചോദ്യങ്ങൾ വരുന്നത്. വിൻസിയുടെ അടുത്ത് ആളുകൾ പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ അവരവരുടെ അനുഭവം ഷെയർ ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, പുള്ളിക്കാരി ആ ഒരു സമയത്തെടുത്ത ഒരു ഡിസിഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അത് മാത്രമല്ല, അത് സിനിമയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കപ്പെടണം എന്നുള്ള രീതിയിലാണ് അവരതിനെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചത്. അത് വ്യക്തമാണ്. കാരണം അവര് നിങ്ങൾക്ക് മീഡിയയ്ക്ക് മുന്നിൽ തന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എല്ലാം ചിലത് മറച്ചു വെച്ചിട്ട് സംസാരിക്കാനകത്ത് കാര്യമില്ലല്ലോ. ചിലതിൽ വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമയിലുള്ള ബാക്കിയുള്ള ആളുകളെല്ലാം വളരെ കംഫർട്ടബിൾ ആയിട്ട് അവരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അവരെ വളരെ നന്നായിട്ട് കെയർ ചെയ്തൊരു സിനിമ സെറ്റ് കൂടിയായിരുന്നു ഇതെന്ന് അവർ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസം തന്ന ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എല്ലാ മീഡിയാസും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവർ പറയുന്നത് എന്താ, ബാക്കിയുള്ള എല്ലാവരും നല്ല രീതിയിലാണ് അവരെ ട്രീറ്റ് ചെയ്തത്, നല്ലൊരു പ്രൊഡക്ഷൻ ടീമാണ്, ഡയറക്ടർ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെ ഇവരെ പറ്റി ആരെ പറ്റിയും പുള്ളിക്കാരിക്ക് ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളിലെല്ലാം വീഡിയോ ചിലപ്പോൾ വിൻസി കാണുന്നുണ്ടാവും. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന റിജക്ട് ചെയ്ത് ഏതെങ്കിലും കാര്യങ്ങൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് നിങ്ങൾക്ക് വീണ്ടും അവരോട് ചോദിക്കാമല്ലോ, ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ ഇവിടെ വ്യക്തമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകളൊന്നും ഈ വിഷയത്തെ പറ്റിയിട്ട് നേരത്തെ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഓൾറെഡി ഇത് തീർപ്പായാണ്. ഇങ്ങനെ ഒരു മീഡിയയുടെ മുന്നിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയേണ്ട അവസ്ഥ വ- വരത്തില്ലായിരുന്നു.
ഷൂട്ടിങ്ങിന്റെ ഒരു അവസരത്തിലും പറയാതെ ഒരു അവസരം വന്നപ്പോൾ വിൻസിയെ പരാതി ഉന്നയിച്ചു എന്നുള്ളതാണോ നിങ്ങൾ നേരത്തെ പറഞ്ഞത്?
അല്ല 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 അതായത് വിൻസി ആഹ്, ഇതിനു മുമ്പ് അങ്ങനെ ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് പൊതുവായിട്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നപ്പോഴാണ് വിൻസി ഒരു വീഡിയോ ഇട്ട് അതിനെതിരെ സ്വാഭാവികമായിട്ടും അല്ല സ്വാഭാവികമായിട്ടും എനിക്കെതിരെ ഒരു ആരോപണം വരും, കുറെ ആളുകൾ ചോദ്യം ചോദിക്കുമ്പോൾ അതിനെതിരെ പൊതുവായിട്ടൊരു ആളുകൾക്ക് മറുപടി കൊടുക്കേണ്ട ഒരു എന്റെ ഒരു ബാധ്യതയാണ്, പ്രത്യേകിച്ച് ഒരു നടനോ നടിയോ ആകുമ്പോൾ.
ഒരു അവസരം വന്നപ്പോൾ പരാതി ഉന്നയിച്ചു എന്നാണ് പറഞ്ഞത്.
വിൻസി അവരുടെ ആ ഒരു ഡ്യൂട്ടി ചെയ്തതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് അവർ പരിഹ പരാതി അവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരത് പരാതി കൊടുക്കുകയും അതിന് അങ്ങനെ ആരെങ്കിലും ശിക്ഷ- കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. നമ്മൾ വിൻസിക്ക് സപ്പോർട്ടീവ് ആണ്, എല്ലാവരും വിൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്, വിൻസിയുടെ കൂടെ തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. നമ്മൾ നമ്മുടെ അടുത്ത് ഒഫീഷ്യലായിട്ട് മൂവി ക്രൂവിന്റെ അടുത്ത്, പ്രൊഡ്യൂസറുടെ അടുത്തോ ഡയറക്ടറുടെ അടുത്തോ ഇത്തരത്തിലൊരു പരാതി വിൻസി ഉന്നയിച്ചിട്ടില്ല. അങ്ങനെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മാത്രമല്ലേ നമുക്ക് അതിന് മറുപടി പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മെയിൻ സ്ട്രീം ആളുകളുടെ അടുത്ത് അവർ അങ്ങനെ ഒരു പരാതി ഉന്നയിച്ചിട്ടില്ല. ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകളുടെ അടുത്ത് ചിലപ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ ആ വീഡിയോ നിങ്ങളെ പോലെ തന്നെ കണ്ടതുകൊണ്ട് മനസ്സിലാക്കിയ കാര്യം ഞാൻ പറയുന്നത്. വിൻസി പറയുന്നത് വിൻസിയുടെ പ്രൊഡിക്ഷൻസ് ആണ്. വിൻസിക്ക് ഈ സിനിമ നന്നാകണം, സിനിമ നന്നായിട്ട് തിയേറ്ററിൽ എത്തണം എന്ന ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ സ്വയം എടുത്ത തീരുമാനങ്ങളാണ് ഇതൊക്കെ. ഇത് മറച്ചു വെക്കാം അല്ലെങ്കിൽ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം എന്നൊക്കെയുള്ളത് അവർ സ്വയം എടുത്ത തീരുമാനമായിരിക്കാം. ആരും അവരെ പ്രഷർ ചെയ്തതോ അല്ലെ ബ്രെയിൻ വാഷ് ചെയ്തതിന്റെ ഭാഗമായിട്ടൊന്നുമല്ല. വിൻസി എനിക്ക് തോന്നുന്നു ക്ലിയർ ക്ലിയർ ആയിട്ട് പറയാൻ നല്ല നട്ടലുള്ള നിലപാടുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ആ, ആളുകൾക്ക് തോന്നുന്നതും. അതുപോലെ തന്നെയുള്ള ഒരു വ്യക്തിയാണ് അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരെങ്കിലും പറയുന്നത് കേട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഒരു നിലപാട് മാറ്റി എന്നാ ഞാൻ പിന്നെ ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി അവർക്കത് ഈ സിനിമയ്ക്ക് ദോഷമാകണ്ട എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതായിരിക്കാം. ഈ വീഡിയോ വൈറലായതിനു ശേഷം ഒരുപാട് ചോദ്യങ്ങൾ അവർ ഫേസ് ചെയ്തു. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോസ്റ്റുകളിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള മറുപടിയായിട്ട് അവർ ആ വീഡിയോ ചെയ്തു. സ്വാഭാവികമായിട്ട് ഇത് വീണ്ടും വൈറലായി. പക്ഷേ അവിടെയും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ പരാതി സ്വീകരിച്ച ആളുകൾ ആ പേര് പുറത്തു വിട്ടു എന്നുള്ളതാണ്. വിൻസിയും ആരോപിക്കുന്ന ആരോപണം അതാണ്. അല്ലാതെ വിൻസി ഈ സിനിമയ്ക്കെതിരെയോ സിനിമയ്ക്ക് മോശമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യങ്ങളും ഇതുവരെ പുറത്തു വന്നി പറഞ്ഞിട്ടില്ല.
പക്ഷെ ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്നതും കണ്ണടച്ച് ചെയ്യാവുന്നതുമല്ല.
ഒരിക്കലും നമ്മളതിനെ നോർമലൈസ് ചെയ്ത് പറയുന്നതല്ല. അവർക്ക് അങ്ങനെ
തീർച്ചയായിട്ടും നമ്മൾ വിൻസിയുടെ സൈഡിൽ തന്നെയാണ്.
ആ.
ഇനി ഇതിനെ ഏറ്റുപിടിച്ച് മറ്റൊരു മറ്റൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കോ ആക്ട്രസ്, ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന ഒരാള് അവരും കംപ്ലൈന്റ് ആയി വരികയാണെങ്കിൽ അതിൽ ന്യായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയാ, അവരുടെ സൈഡിൽ തന്നെയായിരിക്കും. ഇതുവരെ നമ്മൾ ഐ സിയിൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഫോർമലി കിട്ടിയിട്ടില്ല നമുക്ക്. പിന്നെ അതിന്റെ ഉള്ളിലുള്ള Talks ആണ് ഈ ലീക്കായി വരുന്നത്. അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല.
അല്ല, വിൻസി തന്നെ വെളിപ്പെടുത്തിയതാണല്ലോ ഇങ്ങനെ നിങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് നിങ്ങൾ അവരെ കുറെ കൂടി, അതായത് ഷൂട്ട് തീരണം അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു.
ആ.
അതായത് ഒരു വലിയ പ്രോജക്റ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആണ്, അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുണ്ടാ ഉണ്ടാവത്തില്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് കൊടുത്ത ശേഷമാണ് അവരത് അതിൽ നിന്നും ഫർദർ മൂവ്മെന്റ്സിലേക്ക് പോകാതിരുന്നെന്നാണ് അവർ പറയുന്നത്.
ഉം. തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ ഒരു കോർ ടെക്നീഷ്യൻ ലെവലിൽ ഈ ഇഷ്യൂ ഡിസ്കസ് ചെയ്യപ്പെടുകയോ അങ്ങനെ ഒരു കൺസോളേഷൻ അവിടെ നടക്കുകയോ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അവർക്ക് പരിചയമുള്ള, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ലൊക്കേഷനിലെ മറ്റാളുകളോട് അവർ സൈലന്റ് ആയി ഡിസ്കസ് ചെയ്യുകയോ ആ വിഷയം ഇപ്പൊ നമുക്ക് ലൗഡ് ആക്കണ്ടെന്നുള്ള രീതിയിലേക്ക് അവർ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടാവാം. വിൻസി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വിൻസി പറയുന്ന കാര്യമല്ല, ഇത്തരം ഇഷ്യൂസ് വരുന്ന ഒരു സിനിമയുടെ ഡിജിറ്റൽ റൈറ്റ്സും സാറ്റലൈറ്റും ഒക്കെ വളരെ പ്രശ്നമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. കാരണം ഒന്ന് ഇപ്പോൾ ഒ ടി ടിയോ ഡിജിറ്റൽ റൈറ്റ്സ്, എന്താ പറയുക, സാറ്റലൈറ്റ് റൈറ്റ്സോ മര്യാദയ്ക്ക് പോകുന്നില്ല ഒരു സിനിമയിലും. അപ്പൊ ഇത്തരം ഒരു ആരോപണം കൂടെ ഉണ്ടെങ്കിൽ അതിന് നൂറ് ശതമാനം അത് എഫക്ട് ചെയ്യും. അപ്പൊ അവര് ഈ അസോസിയേഷനിൽ കംപ്ലൈന്റ് ചെയ്യുമ്പോൾ പോലും ഈ പടവും ഈ കംപ്ലൈന്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയുടെയും പേര് അനോണിമസ് ആയിട്ട് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവരെ കംപ്ലൈന്റ് കൊടുത്തത്. പക്ഷെ ഒരിക്കലും ഒരു മീഡിയ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കിട്ടി, ഇത് നമ്മുടെ ഹീറോന്റെ പേരും ഈ പടത്തിന്റെ പേരും മീഡിയക്ക് കിട്ടിയത് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ കസ്റ്റോഡിയൻ പോലെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കിട്ടിയതെന്ന് പറയുന്നു. അപ്പൊ വിൻസി പറയുന്നത് നമുക്ക് എങ്ങനെയാണ് ഇത് വിശ്വസിക്കാൻ പറ്റുന്നത് ഈ കാര്യങ്ങൾ? അപ്പൊ അതുകൊണ്ട് ഈ പടത്തിന്റെ ഗുഡ് വില്ലിന് വേണ്ടിയിട്ടായിരിക്കും അവർ ഈ വിഷയം ലൗഡാക്കാതെ സൂക്ഷിച്ചിട്ടുള്ളത്. അവർക്കറിയാവുന്ന കുറച്ച് പേരോട് അവർ സംസാരിച്ചിട്ടുണ്ടാവും, ആ തൽക്കാലം താൽക്കാലികമായിട്ട് അവർ രമ്യതയിൽ എത്തിച്ചിട്ടുണ്ടാവും.
അല്ല, അങ്ങനെയെങ്കിൽ ഇങ്ങനെ മെയിൻ സ്ട്രീമിലുള്ള നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ സെറ്റിൽ ഉണ്ടായെന്ന് അറിയാതെ പോകുന്നത്? നിങ്ങൾ ഈ പറയുന്നു അവർക്ക് ഇതറിയുന്നുള്ള കംഫർട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടു ചെയ്തത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ കംഫർട്ടബിൾ സോൺ പോലും ആയിരുന്നില്ലേ നിങ്ങളെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരുപക്ഷെ ഒരു എന്താ പറയാ, ഡയറക്ടറോടോ അല്ലെങ്കിൽ അതിന്റെ കോർ ടെക്നീഷ്യൻസിനോടോ ആ വർക്കിന്റെ ഇടയിൽ അവരത് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കാം തുറന്നു പറയാത്തത്.
അല്ല,
അപ്പൊ I C സിക്ക് ഇങ്ങനെ ഒരു പരാതി കിട്ടിയതേ ഇല്ല എന്നാണ്.
ഇല്ല.
ആ, ഈ പരാതി നിങ്ങൾ അറിഞ്ഞതടക്കം ഇതുപോലെ വിൻസി അവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ പറഞ്ഞ ശേഷം മാത്രമാണ്.
അതെ.
അതിനുശേഷം എന്ത് നടപടിയാണ് ഉണ്ടായത് പിന്നീട്?
I C C അവരായിട്ട് കണക്ട് ചെയ്തു, ഒഫീഷ്യലി പരാതികൾ എഴുതി മേടിച്ചു, അതിൻ്റെ പ്രൊസീജിയേഴ്സ് നടക്കുന്നു.
സെറ്റിൽ
ഇല്ല, പക്ഷെ വിൻസി പറഞ്ഞതേ, വിൻസി പറഞ്ഞ അങ്ങനെയല്ല.
വിൻസി പറഞ്ഞത് ആ, ഈ ഈ കാര്യത്തെക്കുറിച്ച് സെറ്റിൽ എല്ലാവർക്കും നല്ല ധാരണ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിവുണ്ടായിരുന്നു. പക്ഷെ സിനിമ പൂർത്തീകരിക്കാൻ വേണ്ടി അത് മുന്നോട്ട് പോട്ടെ എന്ന് വെക്കുകയായിരുന്നാണ് വിൻസി പറഞ്ഞത്.
I C സിക്ക് കംപ്ലൈന്റ് സെറ്റിൽ കിട്ടിയിട്ടില്ല.
ഡയറക്ടർക്ക് ഇതിനെ കുറിച്ച് അറിയാമായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതായിട്ട് സിനിമയിൽ?
എൻ്റെ സിനിമ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. ഞാൻ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് ഷൂട്ട് തീർത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റില്ലല്ലോ. അത്രയും ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്.
അതിനകത്തൊരു വൈരുദ്ധ്യമല്ലേ?
ഒപ്പം അഭിനയിച്ച
അപ്പം നിങ്ങൾ പറയുന്നതും വിൻസി പറയുന്നതിനകത്തും ഒരു വൈരുദ്ധ്യമല്ലേ?
പേഴ്സ്പെക്റ്റീവ് ഉണ്ടായിരിക്കാം, രണ്ട് പേഴ്സ്പെക്റ്റീവ് ആയിരിക്കാം. ഞാൻ എൻ്റെ സിനിമയെ ഹോൾ ടുഗദർ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഈ ഒപ്പം അഭിനയിച്ച വേറൊരു താരവും വിൻസിക്ക് ഇത്ര ഒരു ദുരനുഭവം ഉണ്ടായതായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ആര്?
ഒരു ഏഹ്, മലപ്പുറം സ്വദേശിയായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നുണ്ട്.
ഓക്കെ, എനിക്കറിയില്ല.
ഞാൻ അല്ല, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
അല്ല, ഇത്രയും ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ഇവർ തമ്മിൽ ഒരു വൈരുദ്ധ്യം ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല?
ആര് തമ്മില്?
ഈ പ- ഉന്നയിക്കുന്ന നടനും വിൻസിയും തമ്മിൽ.
അതായത് മുപ്പത്തിയൊമ്പത് ദിവസത്തെ ഷൂട്ടില് ഞാനായിട്ട് പോലും പലരും വൈരുദ്ധ്യത്തിലുണ്ടായിരുന്നു. അതൊരു സിനിമാ സെറ്റാണ്, കുറെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകൾ വന്ന് വർക്ക് ചെയ്യുന്നൊരു സെറ്റാണ്. അവിടെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. അത് ഏറ്റവും മാന്യമായ രീതിയിൽ തന്നെ സെറ്റിൽ വെച്ച് തന്നെ എല്ലാ തരത്തിലും വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയൊരു സെറ്റാണത്.
I C C അനുഭവം
complaint മേടിച്ചിട്ടുണ്ട്, ഒഫീഷ്യലി കംപ്ലൈന്റ് മേടിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നാം തീയതി എല്ലാവരും മീറ്റിംഗും കൂടും. അതിനുശേഷമേ അതിൻ്റെ, അതായത് ഈ വിൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ അത് വിൻസിയും അടങ്ങുന്ന ഒരു കമ്മിറ്റി അവിടെ കൂടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം നിങ്ങൾക്ക് തന്നെ അതറിയാൻ പറ്റും.
നിങ്ങളുടെ നിങ്ങളുടെ സിനിമയിലൊരു നടനല്ലേ
ഷൈൻ നിങ്ങളുടെ ഷൈൻ നിങ്ങളുടെ സെറ്റിൽ എങ്ങനെയായിരുന്നു? ഷൈൻ എന്തൊക്കെയായിരുന്നു?
നാൽപ്പത്തഞ്ച് ദിവസത്തെ ഷൂട്ട് ഞാൻ മുപ്പത്തൊമ്പത് ദിവസത്തിൽ തീർത്തു.
ഈ മുപ്പത്തൊമ്പത് ദിവസവും ഷൈൻ
അതിൽ ഇരുപത്തിയേഴ് ദിവസം ഷൈൻ ഉണ്ടായിരുന്നു.
സുഭാഷ് പോൾ നിങ്ങളുടെ സിനിമയിലെ നടനല്ലേ?
കോപ്പറേറ്റീവ് ആയിരുന്നോ?
എനിക്ക് ഇപ്പോൾ ഈ സുഭാഷ് പുറമണി എന്ന് പറയുന്ന പേര് എനിക്ക് മനസ്സിലായി ആരാണെന്ന് എനിക്ക് ഫോട്ടോ കണ്ടാൽ ഞാൻ എനിക്ക് എല്ലാവരും അറിയാൻ പറ്റും. എന്താ എന്താ പറഞ്ഞ ആരെന്താ പറഞ്ഞ?
പുള്ളി പറഞ്ഞത് വിൻസി ഐ സിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടത്തി, ആ ചർച്ചയ്ക്ക് ശേഷമാണ് സിനിമ ചിത്രീകരണം പൂർത്തിയാക്കിയതെന്ന് പറയുന്നു.
ദൈവമേ, അങ്ങനെയൊന്നുമില്ല. അത് ഒന്നാമത്തെ കാര്യം എനിക്ക് പറയുന്ന വ്യക്തിനെ അറിയില്ല.
അങ്ങനെ അറിയില്ല,
അല്ല, ഇതെല്ലാം പോട്ടെ,
ഉം.
സുഭാഷ് പുള്ളി അറിയില്ല.
വിൻസി വിൻസി ഇവിടുത്തെ
എനിക്കറിയില്ല. I മീൻ സിനിമയിൽ അഭിനയിച്ച ആളെ എനിക്കറിയാം, പേരെനിക്ക് വ്യക്തമാവുന്നില്ല, കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം.
നിങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാൾ
ആരെ എന്താണ് പറഞ്ഞത് കൃത്യമായിട്ട് അറിയുമ്പോഴല്ലേ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഒരു കാര്യമുള്ളൂ.
ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ.
ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ ഞാൻ?
അപ്പൊ അവരെ എങ്ങനെയാ ഡയറക്ടർ?
എത്ര ഞാൻ ചെയ്ത സിനിമയിൽ ഇഷ്ടംപോലെ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
അല്ല, ഈ വിഷയം അതിന് ശേഷം വിൻസി ഇവിടുത്തെ മിക്കവാറും എല്ലാ ചാനലും ലൈവ് വരെ ഉണ്ടായി.
എന്തു ലൈവ് വരികയുണ്ടായി.
ആ എല്ലാ ചാനലും.
ആ ആ
അപ്പൊ ആ ചാനൽ പറഞ്ഞ ഒരു പ്രധാന കാര്യം പറഞ്ഞ നേരത്തെ ചൂണ്ടിക്കാണിച്ചു, സംവിധായകർ ഉൾപ്പെടെ പലർക്കും ഈ പ്രശ്നം അറിയാമായിരുന്നു.
ഉം. ഉം.
വിൻസി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് യൂട്യൂബ് കിടപ്പുണ്ട്.
ഉം. വിൻസിയുമായി ബന്ധപ്പെട്ട എന്തും ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ മീറ്റിംഗ് ഇപ്പൊ നടക്കുന്നുണ്ട്.
അല്ല, ഞാൻ അല്ലല്ല, അതൊക്കെ അത് ഞങ്ങൾ വന്നോളാം.
I C C മെമ്പേഴ്സ് അടക്കം എല്ലാവരും വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല വിൻ കാരണം അതൊരു വലിയ അലഗേഷൻ ആണ്.
അല്ലല്ല, അത് അത് വേറൊരു ഇഷ്യൂ ആണ്. നിങ്ങളുടെ പേരിൽ സംവിധായകൻ സംവിധായകൻ ഉൾപ്പെടെ എന്ന് ഇത് അറിവ് അറിവുണ്ടായിരുന്നു പറയപ്പെടുന്നത് അതെങ്ങനെ നിഷേധിക്കാൻ പറ്റും?
നമുക്ക് എനിക്ക് എൻ്റെ സെറ്റില് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. എനിക്ക് എൻ്റെ സെറ്റില് ബുദ്ധിമുട്ടുള്ള സെറ്റില് പടം പെട്ടെന്ന് തീരില്ല അല്ലേ? തീരില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവും പകലും കഷ്ടപ്പെട്ടാ ചെയ്യുന്നത്. എൻ്റെ സെറ്റ് ഞാൻ വളരെ ചിട്ടയോടുകൂടി നല്ല അച്ചടക്കത്തോടു കൂടി തന്നെയാണ് കൊണ്ടുനടന്നത്.
സ്പെസിഫിക് ആയിട്ട് എക്സാമ്പിൾ സഹിതമാണ് വിൻസി പറയുന്നത്.
ഉം.
ഷോട്ട് എടുക്കുന്നതിന്റെ ഇടയിൽ വെള്ളപ്പൊടി, അതൊക്കെ വിൻസി പറയുന്നതാണ്, വിൻസിയുടെ വാക്കുകളാണ് നമ്മളും കോട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പൊ ആ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ആ ഷോട്ട് എടുക്കുന്ന സമയത്തൊക്കെ താങ്കൾ കൂടി പ്രസന്റ് ആയിരിക്കും. അങ്ങനെ ഒരു ഒരു ആ അലിഗേഷനേ ഇല്ല എന്നാണോ?
അങ്ങനെ
ആ, അത് വിൻസി പറഞ്ഞിട്ടുള്ള ഷോട്ടിനിടയിൽ നിന്നല്ല, റിഹേഴ്സലിന്റെ ഇടയിലാണ് അങ്ങനെ നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അത് ഷോട്ടിന് മുമ്പ് ആക്ടേഴ്സ് ചിലപ്പോൾ റിഹേഴ്സ് ചെയ്ത് നോക്കും അവരുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് അങ്ങനെ കണ്ടു എന്നാണ് വിൻസി സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്ടറോ ക്രൂ മെമ്പേഴ്സോ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു പക്ഷേ ഉണ്ടായേക്കാം. അതാണ്.
ഷൈനുമായി കോണ്ടാക്ട് ചെയ്ത പരാതി കിട്ടിയതിനു ശേഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും
ഈ- ഞാൻ ഇപ്പോഴ ഞാൻ ഇപ്പോഴാണ് എൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നത് പനി കഴിഞ്ഞിട്ട്. ആദ്യത്തെ ആദ്യമായിട്ട് സിനിമ ചെയ്യുന്നൊരു മനുഷ്യനല്ലേ, സിനിമ ഇങ്ങനെയാണെന്നല്ലോ. അപ്പൊ ഞാനും ഇപ്പോഴാണ് പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല.
വിൻസിയോട് സംസാരിക്കില്ല.
ഈ I C
കംപ്ലൈന്റും കാര്യങ്ങളും കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു.
വിൻസിയോട് സംസാരിക്കും. വിൻസിയോട് സംസാരിക്കും.
ആ,
സംവിധായകരോടാണ് ഈ I C C members ആരെല്ലാമാണ്, എത്ര അംഗങ്ങളുണ്ട്, ആരാണ് അതിനെ ലീഡ് ചെയ്യുന്നത്, ആരാണ്
ആ, ഒരു മേക്കപ്പ് മേക്കപ്പ് ടീമിലുള്ള ഒരു ധന്യ, പിന്നെ അഡ്വക്കേറ്റ് സൗജന്യ വർമ്മ, ആ, പാപ്പി, പാപ്പി എന്നല്ല ആളുടെ ഒറിജിനൽ പേര്, എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, ഒറിജിനൽ പേര് പാപ്പി, ആളുടെ നിക് നെയിം. പിന്നെ ആ, അനഘ, സിനിമയുടെ ലീഡ് ആക്ട്രസ് ആയിട്ടുള്ള അനഘ. ഇത്രയും പേരാണ് I C C members.
Okay.
Okay,
ഈ രണ്ടുപേരുടെ പേരും കൂടി ഒന്ന് പറയാം.
എന്തോ രജനസ് ബാബു ഈ സിനിമയുടെ സ്റ്റോറി.
അപ്പുറം ഇപ്പുറം സ്റ്റോറി.
ഞാനും കൂടി ഇതിന്റെ പാർട്ടിസിപ്പന്റ് ആയ എന്താണെന്ന് വെച്ചാൽ ആക്ച്വലി ഇതൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണെന്നുള്ള രീതിയിലുള്ള, സത്യത്തിൽ ഇതിന്റെ മാർക്കറ്റിങ്ങിന്റെ യാതൊരുവിധ ആക്ടിവിറ്റീസും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ഇല്ലായിരുന്നു. ഇപ്പൊ ഈവൻ ഈ പോസ്റ്റർ ഇറക്കേണ്ടി വന്നത് പോലും ഇങ്ങനെ വിവാദമായ ആയ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് നമുക്കിത് ജസ്റ്റിഫൈ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് ഉണ്ടാകരുതല്ലോ. കാരണം ഇദ്ദേഹം തെലുങ്കിലൊരു പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്. അദ്ദേഹം കേരളത്തിൽ വന്നിട്ടൊരു മലയാള സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതേ ആ ഒരു സിനിമയ്ക്ക്, ഫസ്റ്റ് സിനിമയ്ക്ക് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ രണ്ടാമതൊരു സിനിമ എടുക്കാൻ അദ്ദേഹം ഇവിടെ തയ്യാറാകില്ല. കാരണം കേരളത്തിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ഡ്രഗ് മാഫിയാണ്, അങ്ങനത്തെ ഉള്ള വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും കേരളത്തിന് വെളിയിലുള്ള ഒരു പ്രൊഡ്യൂസർ ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകും. അപ്പൊ അദ്ദേഹം അതിനകത്ത് ഭയങ്കര വിഷമത്തിലാണ്. ഇങ്ങനൊരു ഇപ്പൊ ഷെയ്ൻ അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത വന്നത് പോലും അറിഞ്ഞത് ഇപ്പൊ പുള്ളിക്കാരൻ വന്ന് ഇന്ന് രാവിലെ വന്നു, ഇന്ന് എഴുന്നേറ്റ് വരുന്ന നേരെ പ്രസ് മീറ്റിനാണ് ആക്ച്വലി. അപ്പോ അപ്പോഴാണ് പുള്ളി ഇപ്പൊ നമ്മള് പ്രസ് മീറ്റിനിടയിൽ ചോദ്യം ചോദിക്കുമ്പോഴാണ് അദ്ദേഹം അത് അറിയുന്നത്.
അപ്പൊ ഇത് മാർക്ക് നമ്മൾ അങ്ങനെ ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇത് അത്തരത്തിൽ യാതൊരു ബന്ധവും നമ്മളുമായിട്ട് ഇതിനില്ല. ഇത് ആക്സിഡന്റലി വന്നൊരു വാർത്തയാണ്. ഇത് അതിനെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളാണ്. അപ്പൊ അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയായിട്ട് തോന്നി, അല്ലെങ്കിൽ നമ്മുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണമെന്ന് തോന്നി. ഞങ്ങളെല്ലാവരും വിൻസിയുടെ ഒപ്പം തന്നെയാണ്, വിൻസിയുടെ നിലപാടിനൊപ്പം തന്നെയാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ദുര ഒരു ദുരനുഭവം അവർക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.